ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ബ്രോയിലർ കോഴികളെ വളർത്തുന്നവർക്ക് അതിൻ്റെ തീറ്റക്രമങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് വിശദീകരിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. ഇതിനു മുമ്പ് ഏകദേശം രണ്ടോ മൂന്നോ വീഡിയോകൾക്ക് മുമ്പ് ബ്രോയിലർ കോഴികളെ വളർത്തുന്നവർക്ക് മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതികൾ പരിചയപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടുള്ള അതുകൊണ്ടായിരിക്കണം ഇപ്പോൾ ഇന്നലെ മിനിഞ്ഞാന്ന് കേട്ട് എങ്ങനെയാണ് തീറ്റക്രമങ്ങൾ, ഏതൊക്കെ സമയങ്ങളിലാണ് സ്റ്റാർട്ടറും പ്രീ സ്റ്റാർട്ടറും ഫിനിഷറൊക്കെ കൊടുക്കേണ്ടത് എന്ന് ചോദിച്ചുകൊണ്ട് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാവട്ടെ ഇന്നത്തെ വീഡിയോ എന്ന് കരുതിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ബ്രോയിലർ കോഴി വളർത്തൽ മേഖലയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എങ്ങനെയൊക്കെയാണ് അത് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെയൊക്കെ വീഡിയോകൾ ഒരു 4-5 വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ മുന്നോട്ട് പോകുന്തോറും നിങ്ങൾക്ക് കാർഡ് രൂപത്തിലൊക്കെ നേരത്തെ ചെയ്തിട്ടുള്ള വീഡിയോകൾ ലിങ്ക് വരും. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ കൂടുതൽ വിശദാംശങ്ങൾ അതിനകത്ത് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് മറ്റൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. നമ്മുടെ ഒക്ടോബർ 10-ാം തീയതി വേൾഡ് പോസ്റ്റൽ ഡേ ആണ്. ഞാൻ ഇതിനു മുമ്പുള്ള ഒന്ന് രണ്ട് വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കത്തെഴുതുക എന്നുള്ള നൊസ്റ്റാൾജിയ മനസ്സിൽ സൂക്ഷിക്കുന്ന ആളുകൾക്ക് എനിക്ക് കത്തുകൾ എഴുതാം. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ പോസ്റ്റൽ അഡ്രസ്സ് കൊടുക്കുന്നുണ്ട്. ഒക്ടോബർ 10-ാം തീയതിക്ക് മുമ്പായി ഇവിടെ കിട്ടുന്ന രീതിയിൽ നിങ്ങൾ കത്തുകൾ അയക്കുകയാണെങ്കിൽ തിരഞ്ഞെടുക്കുന്ന 5 കത്തുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് 10-ാം തീയതി ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ പോസ്റ്റൽ അഡ്രസ്സ് താഴെയുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ബ്രോയിലർ കോഴികളുടെ തീറ്റയുടെ ക്രമങ്ങൾ, അല്ലെങ്കിൽ ഏതൊക്കെ സമയങ്ങളിൽ ഏതൊക്കെ തീറ്റയാണ് കൊടുക്കേണ്ടത് എന്നുള്ളതിന്റെ ഒരു ഓർഡറാണ് പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഞാൻ ഇതിനു മുമ്പ് പരിചയപ്പെടുത്തിയ, അതായത് 3 രീതികൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ. ബ്രോയിലർ കോഴി വളർത്തൽ മേഖലയിലേക്ക് വരുന്നവർക്ക് തിരഞ്ഞെടുക്കേണ്ട 3 രീതികൾ. അതിൽ ഇന്റഗ്രേഷൻ രീതിയിൽ വളർത്തുന്ന ആളുകളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇറക്കിത്തരുന്ന കമ്പനിക്കാർ തന്നെ കറക്റ്റായിട്ട് അതിന്റെ ടൈമും കാര്യങ്ങളും പറഞ്ഞു തരും. അതായത് നിങ്ങളിതുപോലെ ഷെഡൊക്കെ കെട്ടി മറ്റുള്ള കമ്പനികളിൽ നിന്ന് കോഴികളെ കുഞ്ഞുങ്ങളെ വാങ്ങിച്ച് നിങ്ങൾ വളർത്തി അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കുന്ന ഒരു രീതിയാണ് ഇന്റഗ്രേഷൻ എന്ന് പറയുന്നത്. അതിലാണെങ്കിൽ, അതായത് ഇന്റഗ്രേഷൻ രീതിയിലാണ് നിങ്ങൾ കോഴികൾ വളർത്തുന്നത് എന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് വലിയ ധാരണ ഇല്ല എന്നുണ്ടെങ്കിലും അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരും. ഇത്ര ദിവസം നിങ്ങൾ ഈ തീറ്റ കൊടുക്കണം, അത് കഴിഞ്ഞ് സ്റ്റാർട്ടർ, ആദ്യം പ്രീ സ്റ്റാർട്ടർ തരും, അത് ഇത്ര ദിവസം കൊടുക്കണം, അത് കഴിഞ്ഞാൽ സ്റ്റാർട്ടർ തരും. അപ്പോൾ അതൊക്കെ അവർ കറക്റ്റായിട്ട് പറഞ്ഞു തരും. നിങ്ങൾ ഈ വീഡിയോ ഫോളോ ചെയ്യേണ്ടത് നിങ്ങൾ സ്വന്തമായിട്ട് കോഴിക്കുഞ്ഞുങ്ങളെ ഇറക്കി സ്വന്തമായിട്ട് തീറ്റയും വാങ്ങിച്ച് വളർത്തി വലുതാക്കി നിങ്ങൾ തന്നെ മാർക്കറ്റിലേക്ക് എത്തിക്കുന്ന ആളുകൾക്കാണ് ഈ വീഡിയോ ഉപകാരപ്പെടുക. അപ്പോൾ ബ്രോയിലർ കോഴികളെ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ആദ്യം കൊടുക്കേണ്ട തീറ്റ എന്ന് പറയുന്നത് പ്രീ സ്റ്റാർട്ടറാണ്. അതായത് 3 തീറ്റകളാണ് ബ്രോയിലർ കോഴി വളർത്തൽ മേഖലയിൽ കോഴികൾക്ക് കൊടുക്കുന്നത്. Pre starter, starter, finisher. അപ്പൊ ഈ 3 തീറ്റകൾ കടകളിൽ അവൈലബിൾ ആണ്. രണ്ട് തീറ്റകൾ, രണ്ട് ടൈപ്പ് സ്റ്റാർട്ടർ നമുക്ക് കിട്ടും. ലെയർ സ്റ്റാർട്ടർ കിട്ടും, അതുപോലെ തന്നെ ബ്രോയിലർ സ്റ്റാർട്ടർ കിട്ടും. നമ്മൾ ബ്രോയിലർ കോഴി വളർത്തുന്ന ആളുകൾക്ക് ബ്രോയിലർ സ്റ്റാർട്ടർ തന്നെയാണ് വേണ്ടത്. ലെയർ സ്റ്റാർട്ടർ എന്ന് പറയുന്നത് മുട്ടക്കോഴികളെ വളർത്തുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള സ്റ്റാർട്ടർ തീറ്റയാണ് ലെയർ സ്റ്റാർട്ടർ എന്ന് പറയുന്നത്. അത് ചാക്കിന് മുകളിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടാവും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങിക്കാൻ പോകുന്ന കടയിൽ അവരോട് പറഞ്ഞ് ബ്രോയിലർ കോഴിക്ക് വേണ്ട തീറ്റയാണ് എന്നുള്ളത് വ്യക്തമായി പറഞ്ഞ് ബ്രോയിലർ കോഴിക്കുള്ള പ്രീ സ്റ്റാർട്ടറും സ്റ്റാർട്ടറും തന്നെ വാങ്ങിച്ചിട്ട് വരിക. പിന്നെ തീറ്റകൾ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. പറ്റുമെങ്കിൽ കാർഡ് രൂപത്തിൽ അതും ഇവിടെ മുകളിൽ കൊടുക്കാം. അപ്പോൾ ആദ്യം കൊടുക്കേണ്ട തീറ്റ എന്ന് പറയുന്നത് പ്രീ സ്റ്റാർട്ടറാണ്. ബ്രോയിലർ പ്രീ സ്റ്റാർട്ടർ തീറ്റയാണ് ആദ്യത്തെ ഒരു 7 ദിവസം വരെ നമ്മൾ കൊടുക്കേണ്ടത്. ഈ 7 ദിവസം പ്രീ സ്റ്റാർട്ടർ കൊടുക്കണമെന്ന് പറയുന്നതിനുള്ള കാരണം കോഴിക്കുഞ്ഞുങ്ങളുടെ വളർച്ച പെട്ടെന്ന് ത്വരിതപ്പെടാൻ വേണ്ടിയിട്ടുള്ള ഒരു തീറ്റയാണ് അതിനകത്ത് ഈ പ്രീ സ്റ്റാർട്ടർ തീറ്റയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് എന്തൊക്കെയാണ് അതിനകത്തുള്ള ഘടകങ്ങൾ എന്ന് ചോദിച്ചാൽ ശാസ്ത്രീയമായിട്ട് എനിക്ക് പറഞ്ഞു തരാൻ കഴിയില്ല. ഞാനിവിടെ വളർത്തിയിരുന്ന അനുഭവം വെച്ചിട്ടും ഈ മേഖലയിലുള്ള ആളുകളിൽ നിന്ന് കിട്ടിയ അറിവ് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. ആദ്യത്തെ ഒരു 7 ദിവസം നമ്മൾ ചെറിയ കോഴിക്കുഞ്ഞുങ്ങൾക്ക്, ചെറിയ ബ്രോയിലർ കോഴിക്കുഞ്ഞുങ്ങൾക്ക് പ്രീ സ്റ്റാർട്ടർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരുടെ വളർച്ച പെട്ടെന്നായിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അത് കഴിഞ്ഞ് ഈ 7 ദിവസം കഴിഞ്ഞ് അടുത്ത ഒരു 12 മുതൽ 14 ദിവസം വരെ നമ്മൾ കൊടുക്കേണ്ടത് സ്റ്റാർട്ടർ തീറ്റയാണ്, ബ്രോയിലർ സ്റ്റാർട്ടർ തീറ്റയാണ്. അതായത് പ്രീ സ്റ്റാർട്ടർ എന്ന് പറയുന്നത് വളരെ ചെറിയ തരികളോട് കൂടിയൊരു തീറ്റയായിരിക്കും. നിങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വീഡിയോയിൽ സ്റ്റാർട്ടർ തീറ്റിനും ഫിനിഷറും എല്ലാ തീറ്റയും കാണിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ നേരത്തെ ചെയ്തതിന്റെ കാർഡ് നിങ്ങൾ വന്നിട്ടുണ്ടാവും. അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും സ്റ്റാർട്ടറും ബ്രോയിലർ ഗ്രോവറും ഒക്കെ തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ രണ്ടാമതായിട്ട് നിങ്ങൾ കൊടുക്കേണ്ടത്, അതായത് 7 ദിവസം കഴിഞ്ഞാൽ 7 ദിവസം വരെ പ്രീ സ്റ്റാർട്ടർ, അത് കഴിഞ്ഞാൽ ഒരു 14 ദിവസം വരെ നിങ്ങൾ കൊടുക്കേണ്ടത് സ്റ്റാർട്ടർ തീറ്റയാണ്, ബ്രോയിലർ സ്റ്റാർട്ടർ തീറ്റയാണ്. ഈ 14 ദിവസത്തിന് ശേഷമാണ് ബ്രോയിലർ ഫിനിഷർ തീറ്റ കൊടുക്കുന്നത്. അതായത് ഈ 20 ദിവസം അല്ലെങ്കിൽ 21 ദിവസത്തിനോ ശേഷം നമ്മൾ ഫിനിഷർ തീറ്റയാണ് കൊടുക്കുന്നത്. ഈ ഫിനിഷർ തീറ്റ കൊടുക്കുന്ന കാലാവധി എന്ന് പറഞ്ഞാൽ നിങ്ങൾ എപ്പോഴാണോ ഇതിന് വിപണി കണ്ടെത്താൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ എന്നാണോ നിങ്ങളിത് മാർക്കറ്റിലേക്ക് കോഴി എത്തിക്കുന്നത്, അതുവരെ നമ്മൾ ഫിനിഷർ തീറ്റ തന്നെയാണ് ഈ ബ്രോയിലർ കോഴികൾക്ക് കൊടുക്കുന്നത്. ഏകദേശം ഒരു 40 മുതൽ 45 ദിവസം വരെയാണ് ബ്രോയിലർ കോഴികളുടെ വിപണനത്തിനുള്ള ഏകദേശ കണക്ക്. സാധാരണ ഒരു 2 കിലോ ഒക്കെ ആവുമ്പോൾ നമുക്ക് വിപണിയിലേക്ക് കോഴികളെ കൊണ്ടുപോയി, അതായത് ഇറച്ചിക്കടകളിലൊക്കെ നമുക്ക് കൊണ്ടുപോയി കൊടുക്കാം. സ്വന്തമായിട്ട് വളർത്തുന്ന ആളുകളുടെ കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ പലരും ചെറിയ ചെറിയ അണുകുടുംബങ്ങളൊക്കെ ആയതുകൊണ്ട് 2 കിലോ 200-200 ഒക്കെ അതിൽ ആ ഒരു റൗണ്ടിൽ നിൽക്കുന്ന കോഴികൾക്കാണ് ഏറ്റവും കൂടുതൽ ആവശ്യക്കാരുള്ളത്. അപ്പോൾ നിങ്ങൾക്കൊരു ഏകദേശം ഒരു 2 കിലോ കോഴി തൂക്കമായി എന്ന് തോന്നുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് മാർക്കറ്റിലേക്ക് കോഴിയെ കൊണ്ടുപോയി കൊടുക്കാം. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറയാം, ആദ്യം കൊടുക്കേണ്ട തീറ്റ, ആദ്യത്തെ 7 ദിവസം നമ്മൾ കൊടുക്കുന്ന തീറ്റ എന്ന് പറയുന്നത് പ്രീ സ്റ്റാർട്ടർ തീറ്റയാണ്. അതിനുശേഷം ഒരു 12 മുതൽ 14 ദിവസം വരെ നമ്മൾ കൊടുക്കേണ്ട തീറ്റ സ്റ്റാർട്ടർ തീറ്റ. ഈ 7 ദിവസം കൂട്ടിയിട്ടുള്ള 12 അല്ല കേട്ടോ, 7 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ഏകദേശം ഒരു 2 ആഴ്ചയോളം സ്റ്റാർട്ടർ തീറ്റ കൊടുക്കുക. ആ സ്റ്റാർട്ടർ തീറ്റ കഴിഞ്ഞതിന് ശേഷം നമ്മൾ കോഴികളെ വിപണിയിൽ എത്തിക്കുന്നത് വരെ ഫിനിഷറാണ് കൊടുക്കേണ്ടത്. അപ്പൊ അതിന്റെ ഒരു ഏകദേശം ഓർഡർ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. തീറ്റകളുടെ വ്യത്യാസം അല്ലെങ്കിൽ വാങ്ങിക്കുമ്പോൾ വ്യത്യാസം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ലെയർ സ്റ്റാർട്ടർ അല്ല വാങ്ങിക്കേണ്ടത്, ബ്രോയിലർ സ്റ്റാർട്ടർ തന്നെ വാങ്ങിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ലെയർ സ്റ്റാർട്ടർ എന്ന് പറയുന്നത് മുട്ടക്കോഴികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്, ബ്രോയിലർ സ്റ്റാർട്ടറാണ് നമ്മുടെ ഇറച്ചിക്കോഴി വളർത്തുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പൊ അതൊന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഫിനിഷർ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഫിനിഷറാണ് എന്ന് പറഞ്ഞ് പല കടകളിൽ നിന്ന് ലഭിക്കുന്നത് സ്റ്റാള് തീറ്റയാണ്. അത് ഫിനിഷറിന്റെ ഒരു ഗുണം ചെയ്യില്ല എന്നുള്ളത് മനസ്സിലാക്കുക. കടക്കാരറിഞ്ഞുകൊണ്ടായിരിക്കില്ല ചിലപ്പോൾ തരുന്നത്. ഫിനിഷർ പോലെ തന്നെ തിരി തിരിയായിട്ടുള്ള ഒരു തീറ്റയാണ് സ്റ്റാള് തീറ്റ. അതിൽ കോഴിക്ക്, ബ്രോയിലർ കോഴിക്ക് വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള യാതൊരു ഘടകങ്ങളും ഉണ്ടാവില്ല. അത് കൊടുക്കുന്ന തീറ്റ എന്ന് പറയുന്നത് നമ്മുടെ ഇറച്ചി കടകളിൽ, ഇറച്ചി വിൽക്കുന്ന കടകളിലൊക്കെ അവിടെ വരുന്ന കോഴികൾക്ക് തീറ്റയായിട്ട് ഒരു ഏകദേശം ഒരു ദിവസം അല്ലെങ്കിൽ 1-1.5 ദിവസമൊക്കെ ആ കടകളിൽ നിൽക്കുന്ന കോഴികൾക്ക് തീറ്റയായിട്ട് കൊടുക്കുന്ന തീറ്റയാണ് സ്റ്റാൾ തീറ്റ എന്നാണ് അതിന് പറയുക. അപ്പൊ അത് നിങ്ങൾക്ക് ചാക്കിന്റെ പുറത്ത് എഴുതിയിട്ടുണ്ടാവും, ബ്രോയിലർ ഫിനിഷർ എന്ന് എഴുതിയിട്ടുണ്ടാവും. മറ്റതിൽ വ്യക്തമായിട്ട് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും സ്റ്റാൾ എന്നുള്ളത്. അപ്പൊ അത് വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞതിന് ശേഷം മാത്രം ഫിനിഷർ വാങ്ങിക്കുക കേട്ടോ. അപ്പൊ അത് ഞാൻ ഇതിന്റെ കൂടെ ഒന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റേ വീഡിയോയുമായിട്ട് വീണ്ടും വരാം.